Hi dear students, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സോഷ്യോളജിയുടെ 10 മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സ് എങ്ങനെയാണ് നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് കറക്കി കുത്തുന്ന രീതിയിൽ ചില മെത്തേഡ്സ് ഒക്കെ ഉപയോഗിച്ച് ആൻസേഴ്സ് ഫൈൻഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളതുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. നമുക്ക് നോക്കാം ഓരോ ക്വസ്റ്റ്യൻസും അതിന്റെ ഓരോ മെത്തേഡുകളായിട്ട്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Which among these is the attributes of society എന്നുള്ളതാണ്. സോ ഇവിടെ സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഗുണഗണങ്ങൾ എന്നാണ് അല്ലെ അർത്ഥം ആട്രിബ്യൂട്ട്സ് എന്ന് പറയുമ്പം. അപ്പൊ സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിന്റെ ഗുണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം ഇതിൽ ഏതാണ് എന്നാണ് നിങ്ങളെടുത്ത് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ എന്ന് പറയുന്നത് ലൈക്നെസ് ആൻഡ് ഡിഫറൻസിയേഷൻ ആണ്. ഓപ്ഷൻ ബി എന്ന് പറയുന്നത് ഇന്റർ ഡിപ്പെൻഡൻസ് ആണ്. കോപ്പറേഷൻ ആൻഡ് കോൺഫ്ലിക്റ്റ് ആണ് അടുത്തത്. ഓൾ ഓഫ് ദം ആണ് പിന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, എപ്പോഴും നിങ്ങളെ ക്വസ്റ്റ്യനകത്ത് ഓപ്ഷൻസ് തരുമ്പോൾ അതിൽ ഓൾ ഓഫ് ദം എന്ന് ഉള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന മൂന്ന് ഓപ്ഷൻസുമായിട്ട് വല്ല സിമിലാരിറ്റിയും ഉണ്ടോ, ബന്ധങ്ങളും ഉണ്ടോ എന്നുള്ളത് നോക്കാം, സാമ്യമുണ്ടോ എന്നുള്ളത് നോക്കാം. ലൈക്നെസ് ആൻഡ് ഡിഫറൻസിയേഷൻ എന്ന് പറയുമ്പം സൊസൈറ്റിയിൽ ഉണ്ടാവുന്ന കാര്യമാണ്, ഇഷ്ടങ്ങളും വ്യത്യാസങ്ങളും ഒക്കെ അല്ലെ. അതുപോലെ തന്നെ ഇന്റർ ഡിപ്പെൻഡൻസ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ടോ അങ്ങനെ എല്ലാം ഇന്റർ കണക്റ്റഡ് ആണ് ഒരു സമൂഹത്തിൽ അല്ലെ. അപ്പം ഇതും ഈ പറയുന്ന സൊസൈറ്റിയുടെ ആട്രിബ്യൂട്ട്സ് ആയിട്ട് പറയാവുന്നതാണ്. പിന്നെ വരുന്നത് കോപ്പറേഷൻ ആൻഡ് കോൺഫ്ലിക്റ്റ് ആണ്. അത് നിർബന്ധമായിട്ട് നമുക്ക് അറിയായിരിക്കും അല്ലെ. ഒരു സമൂഹത്തിൽ എപ്പോഴും കോപ്പറേഷൻ സഹകരണ മനോഭാവം മാത്രമാണ് ഉണ്ടാവുക? ഒരിക്കലും അല്ല, സംഘർഷങ്ങളും ഉണ്ടാവും. അപ്പൊ ഇതും ആട്രിബ്യൂട്ട്സിൽ വരുന്നതാണ് അല്ലെ. അങ്ങനെയാണെങ്കിൽ ഇത് മൂന്നും തമ്മിലുള്ള സാമ്യം നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതാണ് ആൻസർ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ലേ. ഇതിനെയാണ് അനലൈസിങ് മെത്തേഡ് എന്ന് പറയാം. സോ ഇത് നമ്മൾ ഓരോന്നും തമ്മിൽ ക്വസ്റ്റ്യൻ വായിച്ചതിന് ശേഷം അനലൈസ് ചെയ്തതിന് ശേഷം, അതായത് ഈ ക്വസ്റ്റ്യൻ കണ്ടു, അതിൽ ഓൾ ഓഫ് ദം കണ്ടതിന് ശേഷം ഈ മൂന്ന് അതിന് ഓൾ ഓഫ് ദം എന്നുള്ള ഒരു ഓപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ ബാക്കി മൂന്ന് ഓപ്ഷൻസും തമ്മിൽ ബന്ധമുണ്ടോ എന്നുള്ളത് ജസ്റ്റ് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസേഴ്സ് ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസിന്റെ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് പെട്ടെന്ന് ഫൈൻഡ് ചെയ്യാൻ പറ്റും. സോ നിങ്ങൾക്ക് അങ്ങനെയൊന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which of the following is not a demographic factor of social change എന്നുള്ളതാണ്. സോ ഇവിടെ സോഷ്യൽ ചേഞ്ചിന്റെ ഫാക്ടർ എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഡെമോഗ്രാഫിക് ഫാക്ടർ ആണ്. ഇപ്പൊ ഡെമോഗ്രാഫിക് എന്നുള്ളതിന് ഫുൾ മീനിങ് നിങ്ങൾക്ക് അറിയില്ല എന്ന് വെക്കുക. അപ്പൊ ഡെമോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താണെന്ന് അറിയാം അല്ലെ. എന്തെങ്കിലും ഒരു കാര്യത്തെ റെപ്രസെന്റ് ചെയ്യുന്നതാണ് ഡെമോ എന്ന് പറയുന്നത്. ഗ്രാഫിക് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഗ്രാഫിൽ എല്ലാം കൃത്യമായിട്ട് കാണാൻ പറ്റും. സോ ഡെമോഗ്രാഫിക് എന്ന് പറയുമ്പോൾ ഇവിടെ ഡെമോഗ്രാഫിക് ഫാക്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റും, നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്ന സോഷ്യൽ ചേഞ്ച് എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഡെത്ത് റേറ്റ് എന്ന് പറയുന്നത്, ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് പെട്ടെന്നുള്ള ജനപ്പെരുപ്പമാണ് അല്ലെ. ഇൻഫ്ലേഷൻ എന്ന് പറയുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ജനപ്പെരുപ്പമാണ്. അത് നമുക്ക് പെട്ടെന്ന് അതായത് കാണുക എന്ന് പറയുന്നത് കുറച്ച് അവ്യക്തമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ അടുത്ത ഓപ്ഷൻ നോക്കാം. അപ്പൊ ഇത് ഏകദേശം ക്വസ്റ്റ്യന്റെ ആൻസർ ആവാൻ ചാൻസ് ഉണ്ട് അല്ലെ. ഡെത്ത് റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു സെൻസസ് എടുത്താൽ അറിയാൻ പറ്റും. ബർത്ത് റേറ്റും അതുപോലെ തന്നെയാണ്. പിന്നെ സൈസ് ഓഫ് പോപ്പുലേഷനും സെൻസസ് കാരണം നമുക്ക് പറയാൻ പറ്റും, നമുക്ക് കൃത്യമായിട്ട് ഇത്ര ആളാണ് ഇവിടെ താമസിക്കുന്നതെന്ന് പറയാൻ പറ്റും അല്ലെ. അപ്പൊ ഇത് മൂന്നും വരുന്നത് എന്താണ്? ഈ പറയുന്ന ഡെമോഗ്രാഫിക് ഫാക്ടറുകളിൽ വരുന്നതാണ്. അപ്പം ഈ ഇതിൽ നിന്ന് എന്താണ് is not a demographic factor എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഡെമോഗ്രാഫിക് ഫാക്ടർ അല്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഇൻഫ്ലേഷൻ എന്ന് പറയുമ്പം പെട്ടെന്നുണ്ടാവുന്ന ജനപ്പെരുപ്പം എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. അത് നമുക്ക് അറിയണമെങ്കിൽ ഒരു സെൻസസ് എടുക്കാനുള്ള ആ ഒരു ടൈം ഗ്യാപ്പ് ഒന്നും കിട്ടിയെന്ന് വരില്ല. അപ്പം നമുക്ക് ഇത് തന്നെയാണ് ഉത്തരം എന്ന് ഉറപ്പിക്കാൻ പറ്റും. സോ നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എന്ത് മെത്തേഡാണ്? എലിമിനേഷൻ മെത്തേഡാണ്. കാരണം ഏതൊക്കെ അല്ല എന്നുള്ളത് നമ്മൾ ഫൈൻഡ് ചെയ്തു. അതായത് ഈ ഒരു ഡെമോഗ്രാഫിക് മെത്തേഡ് ഏതൊക്കെ അല്ല എന്നുള്ളത് നോക്കി ഡെത്ത് റേറ്റ് അറിയാൻ പറ്റും, അപ്പൊ അതല്ല. ബർത്ത് റേറ്റ് അറിയാൻ പറ്റും, അപ്പൊ അതല്ല. സൈസ് ഓഫ് പോപ്പുലേഷൻ അറിയാൻ പറ്റും പെട്ടെന്ന്, ഒരു സോഷ്യൽ ചേഞ്ച്, ഒരു സെൻസസ് കാരണം നമുക്ക് അത് കൃത്യമായിട്ട് പറയാൻ പറ്റും, അപ്പൊ അതും അല്ല. അങ്ങനെയാണെങ്കിൽ ഉത്തരം ഇൻഫ്ലേഷൻ എന്നതിലേക്ക് നമുക്ക് എത്താൻ പറ്റും. സോ ഇങ്ങനെയാണ് എലിമിനേഷൻ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഓപ്ഷൻസ് കറക്റ്റ് ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. Father is an example of dash kinship എന്നുള്ളതാണ്. അപ്പൊ ഫാദർ എന്ന് പറയുമ്പം ഏതിലാണ്? പ്രൈമറി ഒരു എന്താ പറയാ കിൻഷിപ്പിന്റെ, ബന്ധുത്വത്തിന്റെ ഒരു പ്രൈമറി ഫാക്ടർ ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ പ്രാഥമിക ഘടകമായിട്ട് പറയാൻ പറ്റുന്നതാണ് ഫാമിലി അല്ലെ. അപ്പൊ ഫാമിലിയിലുള്ള മെമ്പർ ആണ് ഫാദർ. അപ്പൊ അത് ചിന്തിച്ചു കഴിഞ്ഞാൽ പ്രൈമറി എന്നുള്ള ആൻസറിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഓക്കെ, ഇപ്പൊ secondary, tertiary, none of this ഒന്നും ഇതിൽ നമുക്ക് ബോധർ ചെയ്യേണ്ട കാര്യമേ വരുന്നില്ല. സോ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ആൻസറിലേക്ക് എത്താൻ പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Assimilation in process of dash എന്നുള്ളതാണ്. അസിമിലേഷൻ എന്ന് പറയുമ്പം രണ്ട് കൾച്ചറുകൾ തമ്മിൽ കൂടിച്ചേർന്ന് മറ്റൊന്ന് രൂപപ്പെടുന്നതാണ് എന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പോലും ഫിഷനും കൾച്ചറലും അതുപോലെ ഇന്റഗ്രേഷൻ എന്ന് പറയുമ്പം രണ്ടെണ്ണവും മിക്സപ്പ് ആയി പോകുന്നതാണ് അല്ലെ. അത് മറ്റൊന്നും ഉണ്ടാവുന്നില്ല, പക്ഷെ രണ്ടും മിക്സ് ചെയ്ത് പോകുന്നതിനെയാണ്, രണ്ട് കൾച്ചറുകൾ മിക്സ് ചെയ്യുന്നതിനെയാണ് ഇന്റഗ്രേഷൻ എന്ന് പറയാം. അപ്പം കൾച്ചറൽ എന്ന് പറയുമ്പോൾ ഇതുമായിട്ട് ബന്ധമില്ല, ഫിഷൻ എന്ന് പറയുമ്പോൾ ഇതുമായിട്ട് ബന്ധമില്ല, ഇത് രണ്ടുമാണ് പിന്നെ ഉള്ളത്. അതിൽ അസിമിലേഷൻ എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഇന്റഗ്രേഷൻ ഒരു എന്താ പറയാ ഒരു പ്രോസസ് ആയിട്ട് ബന്ധമില്ല. അപ്പം നമുക്ക് ഫ്യൂഷൻ എന്നുള്ള ഈ ഒരു, അതായത് നമ്മൾ ഫ്യൂഷൻ ഡാൻസ് എന്നുള്ളതൊക്കെ കേൾക്കുന്ന ആളുകളാണ് അല്ലെ? ഫ്യൂഷൻ ഡാൻസിനെ കുറിച്ചും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് അസിമിലേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് ഫ്യൂഷൻ എന്നുള്ളത് കൊടുക്കാൻ പറ്റും, കറക്റ്റ് ആൻസറിലേക്ക് എത്താൻ പറ്റും. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which is not form of Hindu marriages എന്നുള്ളത്. ഇവിടെ നമുക്ക് എലിമിനേഷൻ മെത്തേഡോ അല്ലെങ്കിൽ അനലൈസിങ് മെത്തേഡോ ഒക്കെ യൂസ് ചെയ്യാം. ഇവിടെ രണ്ട് മെത്തേഡും പോസിബിൾ ആണ്. ഇവിടെ നമുക്കിപ്പം ഹിന്ദു മാരേജിന്റെ ഒരു ഘടകമല്ലാത്തത്, ഫോം അല്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ അപ്പം നമുക്ക് ജസ്റ്റ് ഹിന്ദു എന്നുള്ള കൺസെപ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ബ്രഹ്മ എന്ന് പറയുമ്പോൾ ഹിന്ദു ആയിട്ട് റിലേറ്റഡ് ആണ്, അപ്പൊ അതല്ല. പ്രജാപതി എന്ന് പറയുമ്പോൾ ഹിന്ദു ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തോ ഒരു വേർഡ് ആണെന്ന് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. സോ അതല്ല. ദൈവ എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഹിന്ദു ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. പക്ഷെ നിക്കാഹ് എന്ന് കേൾക്കുമ്പോൾ എന്താണ്, അത് ഹിന്ദു ആയിട്ട് കണക്റ്റഡ് അല്ലാത്തൊരു കാര്യമാണ്. സോ എലിമിനേഷൻ മെത്തേഡിലൂടെ ഇത് നമുക്ക് പറയാൻ പറ്റും. ഇത് എലിമിനേഷൻ മെത്തേഡ് ഒന്നും വേണ്ട, അത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഇത്തരം ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് ഓപ്ഷനിൽ ഈ ഒരു മൾട്ടിപ്പിൾ ചോയ്സിൽ വരാ. അപ്പം ഇതേ രീതിയിൽ നിങ്ങൾക്ക് ആൻസേഴ്സ് ഫൈൻഡ് ചെയ്യാൻ പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. A form of marriage in which a man woman remains married to only one woman or man എന്നുള്ളതാണ് അറ്റ് എ ടൈം. അതായത് ഒരേ സമയത്ത് ഒരാള് ഒരു സ്ത്രീയോ ഒരു പുരുഷനെയോ വിവാഹം കഴിക്കുന്നതിനെ പറയുന്ന പേരാ. അപ്പൊ ഇവിടെയൊക്കെ നമുക്ക് എന്താണ് എ മാൻ അല്ലെ, വൺ വുമൺ എന്നുള്ളത് കണ്ടു. അപ്പൊ അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഒന്നിനെ പറയുന്നത് എന്തെയുണ്ടോ, പോളി എന്ന് പറയുമ്പം രണ്ടാണ് എന്ന് നമുക്കറിയാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് മൂന്നും ആവാൻ ചാൻസ് ഇല്ല. എലിമിനേഷൻ മെത്തേഡിലൂടെ മൂന്നും ആവാൻ ചാൻസ് ഇല്ല. മോണോ എന്ന് പറയുമ്പോൾ വൺ ആണ് അല്ലെ. അപ്പൊ നമുക്ക് മോണോഗമി എന്നുള്ള ആൻസർ പെട്ടെന്ന് ഫൈൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എക്സാമ്പിൾ ഓഫ് സോഷ്യൽ ഗ്രൂപ്പ് ആണ്. സോഷ്യൽ ഗ്രൂപ്പ് എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലെ. നൺ ഓഫ് these എന്ന് വന്നിട്ടുണ്ട്. അതുപോലെ ബോത്ത് എ ആൻഡ് ബി എന്ന് കൊടുത്തിട്ടുണ്ട്. കാസ്റ്റ് ഉണ്ട്, ഫാമിലി ഉണ്ട്. അപ്പൊ ഫാമിലിയും സോഷ്യൽ ഗ്രൂപ്പിലെ ഒന്നാണ്, കാസ്റ്റും വരുന്നുണ്ട് അല്ലെ. അപ്പം ബോത്ത് എ ആൻഡ് ബി എന്ന് പറയുന്നതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരിക. ഇത് നമുക്ക് ബോദർ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which of the following characteristics mostly match village life എന്നുള്ളതാണ്. ഇവിടെ ഇൻഡിവിജ്വലിസം ഉണ്ട്, അതുപോലെ അർബൻ ഓറിയന്റഡ് ഉണ്ട്, ഗ്രൂപ്പ് ഫീലിംഗ്, അതുപോലെ മ്യൂച്വൽ കോപ്പറേഷൻ ഉണ്ട്, ടെക്നോ സെൻട്രിക് ആറ്റിറ്റ്യൂഡ് ഉണ്ട്. ഇവിടെ ചോദിച്ചിരിക്കുന്ന എന്താണ്? Which of the following characteristics is mostly match to village life എന്നുള്ളതാണ്. ഒരു ഗ്രാമ ജീവിതത്തിലെ ഇൻഡിവിജ്വലൈസ് ആയിരിക്കും ഉണ്ടാവുക? ഒരിക്കലല്ല അല്ലെ. ഒറ്റപ്പെട്ടുള്ള ഒരു ജീവിതമായിരിക്കില്ല, അർബൻ ഓറിയന്റഡും ആയിരിക്കില്ല, ടെക്നോ സെൻട്രിക്കും ആയിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ എന്താണ് ഉത്തരം? ഗ്രൂപ്പ് ഫീലിംഗ് അല്ലേ. ഇവിടെ ഈ ഒരു ഒറ്റ വേർഡ് ഫൈൻഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് group feeling and mutual cooperation എന്നുള്ള ആൻസറിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ. Dash is the opposite of cooperation എന്നുള്ളതാണ്. ഇവിടെ എന്താണ് ഇവിടെ മാച്ച് ആയിട്ട് വരിക? ഇവിടെ മാച്ച് ആയിട്ടുള്ളത് നമ്മൾ കണ്ടുപിടിക്കുകയാണ് വേണ്ടത് അല്ലെ. അപ്പം ഓപ്പോസിറ്റ് ഓഫ് കോപ്പറേഷൻ എന്ന് പറയുമ്പോൾ സഹകരണത്തിന്റെ ഒരു ഓപ്പോസിഷൻ എന്ന് പറയുമ്പം കോമ്പറ്റീഷൻ ആയിരിക്കാൻ, മത്സരമായിരിക്കാൻ സാധ്യതയില്ല. കോൺഫ്ലിക്റ്റ് ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. ഇന്റഗ്രേഷൻ ആയിരിക്കാൻ സാധ്യതയില്ല, നൺ ഓഫ് this ആയിരിക്കാൻ സാധ്യതയില്ല. അപ്പൊ നമുക്ക് എന്താ പറയാ, ഒരു സംഘർഷം, സഹകരണം എന്നുള്ളതിന് ഓപ്പോസിറ്റ് സംഘർഷമാണ്. അപ്പൊ സിമ്പിൾ ആയിട്ട് നമുക്ക് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന ആൻസേഴ്സിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഏജന്റ് ഓഫ് സോഷ്യലൈസേഷൻ ആണ് കേട്ടോ. സോഷ്യലൈസേഷൻ എന്ന് പറയുമ്പോൾ സാമൂഹ്യവൽക്കരണമാണ്. ഇത് എവിടെയൊക്കെ നടക്കുന്നുണ്ട്? ഒരു കുടുംബത്തിൽ നടക്കുന്നുണ്ട് അല്ലെ, ഒരു സ്കൂളിൽ നടക്കുന്നുണ്ട്, നമ്മളെ സമപ്രായക്കാർക്കിടയിൽ നടക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നമുക്ക് ഓപ്ഷൻ നോക്കിയാലോ, family, peer group, educational institution, ഇവയൊക്കെ സോഷ്യലൈസേഷനുമായിട്ട് ഒരു ബന്ധമുള്ളതായിട്ട് തോന്നുന്നുണ്ട്. ഈ ഓപ്ഷനിലാണെങ്കിൽ ഓൾ ഓഫ് the above ഉണ്ട്. അങ്ങനെയാണെങ്കിൽ എന്താണ്, നമുക്ക് ഈ ഓൾ ഓഫ് the above എന്നുള്ള ആൻസറിലേക്ക് എത്താൻ പറ്റില്ലേ? അപ്പം ഡി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, സോ ഇത്രയുമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസും ആൻസേഴ്സും. എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്നും അതിന്റെ ആൻസേഴ്സ് എങ്ങനെ ഫൈൻഡ് ചെയ്യണം ഓരോ മെത്തേഡുകൾ ഉപയോഗിച്ച് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഓരോ സബ്ജക്റ്റുകളും നിങ്ങൾക്ക് അപ്ലോഡായി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ വാട്സപ്പ് ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. Thank you.